ഉണ്ണികൃഷ്ണൻ ഭാര്യയ്ക്കും ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോകേണ്ട ദിവസം എത്തി. അതിനിടയ്ക്ക് ഒരുപാട് ജോലി ചെയ്ത് തീർക്കണം. കുറേ സാധനങ്ങൾ പാക്ക് ചെയ്യാനുണ്ട്, കുറേ സാധനങ്ങൾ പൊടിക്കണം, മുളക്, മല്ലി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അങ്ങനെ ആ ജോലിയെല്ലാം ഭാര്യയും ഭർത്താവും കൂടി സന്തോഷകരമായിട്ട് ചെയ്യുകയാണ്. നല്ല സന്തോഷമാണ് രണ്ട് പേർക്ക്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ കാണുന്ന കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ഉണ്ണികൃഷ്ണൻ്റെയും ഭാര്യ സിന്ധുവിൻ്റെ ഡെഡ് ബോഡിയാണ് ആ വീട്ടിൽ പിന്നെ എല്ലാവരും കാണുന്നത്. എന്തായിരിക്കും അവർക്ക് സംഭവിച്ചത്? അവരാരാണ് കൊന്നത്? ഓഹ്, വല്ലാത്ത ചോദ്യമാണ്. എന്തായാലും ആ കഥ കേൾക്കാം. ഉണ്ണികൃഷ്ണനും ഭാര്യ സിന്ധുവും ഒരേ ഒരു മകളും കൂടി നേരെ കേരളത്തിലേക്ക് ട്രെയിൻ കയറുകയാണ് കേട്ടോ. അവർക്ക് വലിയൊരു സന്തോഷമാണ്, കാരണം സ്വന്തം നാട്ടിലേക്കാണ് വരുന്നത്. കാരണം എന്തുവാ, ഈ ഉണ്ണികൃഷ്ണൻ്റെ പെങ്ങടെ മകൻ്റെ കല്യാണമാണ്. അത് കെങ്കേമമായിട്ട് നടത്തണം. വലിയൊരു ആഘോഷമാണല്ലോ കല്യാണം എന്നൊക്കെ പറയുന്നത്. വല്ലപ്പോഴും ഈ മരണമോ അല്ലെങ്കിൽ കല്യാണമൊക്കെ വരുമ്പോഴാണ് നാട്ടിലേക്ക് വരാൻ പറ്റത്തുള്ളൂ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള മറ്റുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക്. ആ ഒരു സന്തോഷത്തിലാണ് ഉണ്ണികൃഷ്ണൻ ഭാര്യയൊക്കെ നാട്ടിലേക്ക് വരുന്നത്. എന്തായാലും നാട്ടിലെത്തി കല്യാണം നല്ല അടിച്ചു പൊളിച്ചു കേട്ടോ. ബന്ധു വീട്ടിലൊക്കെ പോയി നല്ല കാര്യങ്ങളിലൊക്കെ പങ്കെടുത്ത് അങ്ങനെ സന്തോഷകരമായിട്ടിരിക്കുവാണ്. പക്ഷേ ഇനി തിരിച്ചു പോയാലേ പറ്റത്തുള്ളൂ. ഉണ്ണികൃഷ്ണൻ ചാണ്ഡീഗറിൽ ജോലിയാണ്. എന്തായാലും തിരിച്ചു പോകേണ്ട ദിവസം ഇനി 2-3 ദിവസം കഴിയുമ്പോൾ തിരിച്ചു പോകണം. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടണമല്ലോ. കുറച്ച് സാധനങ്ങൾ പൊടിക്കണം, ഇത് മല്ലിപ്പൊടി, മറ്റേ മുളക് പൊടി, അങ്ങനെ കുറേ സാധനങ്ങൾ പൊടിക്കണം. അങ്ങനെ കുറേ ജോലികളൊക്കെ വീട്ടിലുണ്ട്. ആ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ ഭാര്യയും കൂടി. അങ്ങനെ ഒരു വൈകുന്നേരത്തോട് ഈ ഉണ്ണികൃഷ്ണൻ്റെ പെങ്ങടെ മകൻ, അതായത് ഈ കല്യാണം കഴിഞ്ഞ പയ്യൻ്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്. മെസ്സേജ് കണ്ടതും പയ്യൻ ഞെട്ടി. അവൻ ആ സമയത്ത് നാട്ടിലില്ല കേട്ടോ. ഉടനെ ബന്ധുവിനെ വിളിച്ച് വിവരം പറയുകയാണ്, എത്രയും പെട്ടെന്ന് ഉണ്ണികൃഷ്ണൻ വീട്ടിലോട്ട് ചെല്ലണം, അതായത് മാമൻ്റെ വീട്ടിലോട്ട് ചെല്ലണം. കേട്ട പാതി കേൾക്കാത്ത പാതി ബന്ധു നേരെ ആ വീട്ടിലേക്ക് എത്തി. ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുകയാണ്. കുറച്ച് മുമ്പ് വരെ വീട്ടുജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ അടുക്കി പറക്കിക്കൊണ്ടിരുന്ന ഉണ്ണികൃഷ്ണൻ ബോധമറ്റ് കിടക്കുന്നു. എന്താ ഒരു പിടിയുമില്ല. അപ്പുറത്തെ മുറിയിൽ നോക്കുമ്പോൾ സിന്ധുവും ബോധമറ്റ് കിടക്കുകയാണ്. ഉടനെ നിലവിളിയായി ബഹളമായി ആൾക്കാരെല്ലാം ആ വീട്ടിലേക്ക് ഓടിക്കൂടുകയാണ്. അവരൊരു കാര്യം മനസ്സിലാക്കി, സിന്ധു മരിച്ചു കിടക്കുകയാണ്. പക്ഷേ ഉണ്ണികൃഷ്ണൻ മരിച്ചിട്ടില്ല, അയാൾക്ക് ജീവനുണ്ട്. ഉടനെ ബന്ധുക്കളെല്ലാം കൂടി താങ്ങിയെടുത്തുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ഇയാൾ പറഞ്ഞ്, എന്നെ രക്ഷപ്പെടുത്തണ്ട, എന്നെ കൊന്നേക്ക്, എന്നെ വിട്ടേക്ക്, എനിക്ക് അവളോടൊപ്പം പോകണം എന്ന് ഇയാൾ കരഞ്ഞു പറയുകയാണ്. എന്തായാലും ആശുപത്രിയിലെത്തി ആദ്യം താമസിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ണികൃഷ്ണൻ മരണമടഞ്ഞു. അത് വല്ലാത്ത ഷോക്കായിപ്പോയി. കാരണം നാട്ടിൽ സന്തോഷിക്കാൻ വേണ്ടി എത്തിയതാണ്, ബന്ധുവിൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയതാണ്. ഒരു പ്രശ്നവുമില്ല, ഒറ്റ മോളേ ഉള്ളൂ, ഭാര്യയും ഭർത്താവുമാണെങ്കിൽ ഭയങ്കര സ്നേഹമാണ്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു? പലരും പല രീതിയിലാണ് ആ മരണത്തെ വ്യാഖ്യാനിക്കുന്നത്. ഇനി കടബാധ്യതയായിരിക്കാമോ, കൊച്ചിനെ പഠിപ്പിക്കാനൊക്കെ ഒരുപാട് പൈസയൊക്കെ ലോൺ എടുത്തില്ലേ, ഇനി അങ്ങനെ വല്ലതും ആയിരിക്കാമോ, അങ്ങനെ പല രീതിയിലൊക്കെ കണക്ക് കൂട്ടുകയാണ്. സാധാരണ ഈ കൂട്ട ആത്മഹത്യയൊക്കെ നടക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന ചിന്തയായിരിക്കും എന്തായിരിക്കും? കടബാധ്യത. അതായിരിക്കുമല്ലോ കാരണം, അത് തന്നെ ആയിരിക്കാം. അങ്ങനെ പല രീതിയിൽ ആൾക്കാർ ഇങ്ങനെ ചർച്ചാ വിഷയമായിട്ട് ഈ വിഷയം മാറ്റുകയാണ്. പക്ഷേ അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, ആ വീട്ടിൽ പെങ്കൊച്ചെന്തിയേ?
പെങ്കൊച്ചെവിടെ പോയി? അവളെ ആ ഭാഗത്തൊന്നും കാണുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടി ആ മുറിയാകെ പരിശോധിക്കുമ്പോഴാണ് ആ ആത്മഹത്യക്കുറിപ്പ് അവർ കാണുന്നത്. ആ ആത്മഹത്യാക്കുറിപ്പിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഞങ്ങളുടെ സംസ്കാര ചടങ്ങിലൊന്നും ഉണ്ണിമായ എന്ന് പറയുന്ന വ്യക്തിയെ അടുപ്പിക്കാൻ പാടില്ല, അതായത് പങ്കെടുപ്പിക്കാൻ പാടില്ല. അതുമാത്രമല്ല ഈ 4 വേലിക്കകത്തും അവളെ കയറ്റാനും പാടില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. ആരാണ് ഈ ഉണ്ണിമായ അല്ലേ? അതായിരിക്കും നിങ്ങളുടെ ചോദ്യം. ഉണ്ണിമായ മറ്റാരുമല്ല, ഈ ഉണ്ണികൃഷ്ണനും സിന്ധു ഓമനിച്ച് വളർത്തിയ അവരുടെ ഒരേ ഒരു മകളാണ് ഈ ഉണ്ണിമായ. ഉണ്ണിമായോട് ഇത്ര ദേഷ്യം എന്തായിരിക്കും അല്ലേ? ഒരുപക്ഷെ അതാണ് പിന്നെ എല്ലാവരുടെയും ചോദ്യം. ഉണ്ണിമായ എവിടെയാണ്? ആൾക്കാരെല്ലാം തിരക്കുകയാണ്, ഉണ്ണിമായെ പറ്റി ഒരു വിവരം പോലും ഇല്ല. ഈ ഉണ്ണിമായ എന്ന് പറയുന്ന മകളോട് ഈ അച്ഛനും അമ്മയ്ക്ക് എന്തായിരിക്കും ഇത്ര ദേഷ്യമല്ലേ? അതൊരു വല്ലാത്ത ചോദ്യമാണ്. എന്തായാലും ആ ചോദ്യത്തിനൊന്നും ഇപ്പോൾ പ്രസക്തിയില്ല. ഉണ്ണിമായ നമുക്ക് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. ആൾക്കാർ മുഴുവൻ, ബന്ധുക്കൾ, നാട്ടുകാരെല്ലാം ഉണ്ണിമായ തിരക്കി നാട് മുഴുവൻ അലയുകയാണ്. പക്ഷേ ഉണ്ണിമായ പിന്നെ ആരും കണ്ടിട്ടേ ഇല്ല. നാട്ടുകാർ സ്നേഹപൂർവ്വം കുട്ടാന്ന് വിളിക്കുന്ന ഉണ്ണികൃഷ്ണ പിള്ളയ്ക്കും ഈ സിന്ധുവിനും നല്ലൊരു കുഞ്ഞ് ജനിച്ചു കേട്ടോ, ഒരു പെൺകുഞ്ഞ്. കാണാൻ നല്ല സുന്ദരിക്കുട്ടിയാണ്, വെളുത്തതാണ്, നല്ല അടിപൊളി ഒരു കൊച്ചാണ്. ഈ തലയിലും തറയിലും വെക്കാതെ വളർത്തുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതുപോലെ കൊഞ്ചിച്ചാണ് ഈ കുഞ്ഞിനെ വളർത്തുന്നത്. ഭയങ്കര സ്നേഹമാണ്. ഒരു ഭയങ്കര എന്താ പറയുന്ന ഒരു ചെറിയൊരു ഉറുമ്പ് കടിച്ചാൽ തന്നെ അച്ഛനും അമ്മയ്ക്കും അത്രയ്ക്കും വേദനിക്കും. ഇങ്ങനെ സ്നേഹം കണ്ട് നാട്ടുകാരൊക്കെ പറയും, കുട്ടാ നിനക്ക് ഒരു കുട്ടിയുടെ വേണ്ടേ, ഒന്ന് മതിയോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പെൺകുട്ടി അങ്ങ് പോകും, പിന്നെ നിങ്ങൾ നോക്കാൻ ഒരു അനന്തരാവകാശം വേണ്ട, ഒരു ആൺകൊച്ച് വേണ്ടെന്നായിരിക്കും ചോദിക്കുന്നത്. പക്ഷേ ഈ ഉണ്ണികൃഷ്ണനുള്ള സ്നേഹപൂർവ്വം പറയും, ഞങ്ങളുടെ സ്നേഹം മുഴുവൻ ഞങ്ങളുടെ കുഞ്ഞിനുള്ളതാണ്, ഇനി വേറൊരാൾ വരുമ്പോൾ ആ സ്നേഹം പകുത്തു പോകത്തില്ലേ, അതൊന്നും വേണ്ട, ഞങ്ങളുടെ സ്നേഹം മുഴുവൻ ഞങ്ങളുടെ സ്വത്തും എല്ലാം ഞങ്ങളുടെ പൊന്നു മോൾക്കുള്ളതാണെന്ന് ഈ ചോദിക്കുന്നവരോട് പറഞ്ഞ് അവർ തലയൂരും. അങ്ങനെ ഈ കുഞ്ഞിനെ വളർത്തി വളർത്തി കൊണ്ടുവരികയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്രയും കൊഞ്ചിച്ചാണ് വളർത്തുന്നത്. ഒറ്റ ഒരു ആഗ്രഹമുള്ളൂ, നല്ലൊരു കോഴ്സ് പഠിപ്പിക്കുക, അതായത് പ്രൊഫഷണൽ കോഴ്സ് പഠിപ്പിക്കണം. അങ്ങനെ ആ അച്ഛൻ്റെ അമ്മയുടെ നിർബന്ധം കൊണ്ട് അവളെ LLB-കാരി ആക്കുവാണ്. ആ കറുത്ത ഡ്രസ്സിലൊക്കെ കോടതിയിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നത് കാണുന്നൊരു ഗമയുണ്ടല്ലോ, അങ്ങനെ വക്കീലാക്കണം എന്നുള്ളതാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ കിട്ടുന്ന പൈസ മുഴുവൻ ശേഖരിച്ച് ശേഖരിച്ച് വിൽക്കുകയാണ് ഈ ഉണ്ണികൃഷ്ണൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദുരന്തം ഈ ഉണ്ണികൃഷ്ണ ജീവിതത്തിലേക്ക് വരുന്നത്. അയാൾക്ക് വൃക്കരോഗം പിടിച്ചു എന്ന് പറഞ്ഞാൽ അയാൾ 2 കിഡ്നിയും തകർന്നു. ഓ, വല്ലാത്തൊരവസ്ഥയല്ലേ. ഇത്രയും സന്തോഷിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് ഒരു രോഗം കൂടി വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആകപ്പാടെ ഒരു മാനസികമായിട്ട് തകർന്നു. അപ്പോൾ പലരും പറഞ്ഞു ഈ കിഡ്നിയൊക്കെ മാറ്റി വെക്കുന്ന കേസേ ഉള്ളൂ, പക്ഷേ 35 ലക്ഷം രൂപ മുടക്കണം. ഉണ്ണികൃഷ്ണൻ അവരോട് പറയുകയാണ്, 35 ലക്ഷം രൂപ എനിക്ക് വേണ്ടി, ഈ വൃക്ക മാറ്റി വെക്കാൻ വേണ്ടി, ഒന്നും വേണ്ട, ആ പൈസ കൂടി ഞാൻ എൻ്റെ മോക്ക് കൊടുക്കുകയാണ്, അവൾ സന്തോഷമായിട്ട് ജീവിക്കട്ടെ, നമ്മളൊക്കെ ഇന്നലെ നാളെ മരിച്ചു പോകത്തില്ലടേ, ഇതൊക്കെ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ള മറുപടിയാണ് ഈ ഉണ്ണികൃഷ്ണനിൽ നിന്ന് അവർ കേട്ടത്. പിന്നെ ആരും ഉപദേശിക്കാൻ പോയില്ല. എന്തായാലും മകൾക്ക് വേണ്ടിയാണ് ഈ അച്ഛനും അമ്മയൊക്കെ ജീവിക്കുന്നത്. എല്ലാ സ്വത്തും മകൾക്ക് വേണ്ടി മാത്രമാണ്, വേറെ ഒരു തരി പോലും ആ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരു ആൺതരിയോ പെൺതരിയോ ഒന്നുമില്ല, ഈ ഒറ്റ കൊച്ചു മാത്രമേ ഉള്ളൂ. അങ്ങനെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ കുട്ടിയെ പിടിച്ച് LB-കാരിയാക്കാൻ പോവുകയാണ്. അവളെ കോളേജിൽ ചേർത്തു. അങ്ങനെ കുട്ടി ഇപ്പോൾ വലിയ മിടുക്കി കുട്ടിയായി. നമ്മുടെ പവിത്രത്തിലെ മീനാക്ഷി ഉണ്ടല്ലോ, അതുപോലെയുള്ള ഒരു മിടുക്കി കുട്ടിയായിട്ട് മാറുകയാണ്. ഇപ്പോൾ അവൾ ചെറിയ കുട്ടിയല്ല, വലിയ എല്ലാ തിരിച്ചറിവുമുള്ള എല്ലാ ബോധവും പൊക്കണമൊക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരിയായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ കഥാനായിക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കുട്ടിയുടെ ജീവിതത്തിലേക്ക് ഒരാൾ കടന്നു വരുന്നത്. ഇവളുടെ സീനിയറായിട്ടുള്ള വിദ്യാർത്ഥിയുമായിട്ട് ഇവൾ പ്രണയത്തിലാവുകയാണ്.
അവൾക്ക് ഇഷ്ടപ്പെട്ടു. സ്വാഭാവികമായിട്ടും ഈ പ്രായത്തിലൊക്കെ പ്രണയമൊക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമല്ലേ. അങ്ങനെ അയാളുമായിട്ട് നല്ല മുടിഞ്ഞ സ്നേഹമാണ്. പക്ഷേ ഇത് വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ തീരും. കാരണം അച്ഛനും അമ്മയും അങ്ങനെ കൊഞ്ചിച്ചാണ് ഇവളെ വളർത്തുന്നത്. നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ സഹിക്കത്തില്ല, അമ്മ സഹിക്കത്തില്ല. പക്ഷേ ഈ പ്രണയം അവൾക്ക് നടത്തിയേ പറ്റത്തുള്ളൂ. അവൾക്ക് ഭയങ്കര സ്നേഹമാണ് ആ സീനിയർ വിദ്യാർത്ഥിയോട്. അങ്ങനെ ആരും അറിയാതെ ഇവള് 5 വർഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഈ പ്രണയം. പക്ഷേ ഇതിപ്പോൾ പറഞ്ഞേ പറ്റത്തുള്ളൂ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഒരു വലിയ ബോംബ് ആ വീട്ടിലേക്ക് പൊട്ടിക്കുകയാണ് നമ്മുടെ പെൺകുട്ടി. എന്ന് പറഞ്ഞാൽ എനിക്കൊരാളെ ഇഷ്ടമാണ് അച്ഛാ, എനിക്ക് അയാളെ കല്യാണം കഴിച്ചേ പറ്റത്തുള്ളൂ, ഞാൻ ജീവിക്കുവാണെങ്കിലും മരിക്കുവാണെങ്കിലും അയാളുടെ പോയി ജീവിക്കത്തുള്ളൂ എന്ന് അവൾ എങ്ങനെ ഒറ്റ ശാസ്തി പറഞ്ഞു തീർത്തു. ഒന്ന് ആലോചിച്ച് നോക്ക്, അച്ഛന് സഹിക്കുമോ, അമ്മയ്ക്ക് സഹിക്കുമോ? തങ്ങൾ ഓമനിച്ച് വളർത്തിയ പെൺകുട്ടി ഒരാളെ പ്രേമിക്കുകയോ എങ്ങനെ സഹിക്കും? ശിവ ശിവ, വല്ലാത്തൊരു ചിന്താക്കുഴപ്പത്തിലായി ഉണ്ണികൃഷ്ണനും ഭാര്യ സിന്ധു. പെങ്കൊച്ചൊറ്റ കാലം നിൽക്കുവാണ്, ജീവിക്കുവാണെങ്കിലും മരിക്കുവാണെങ്കിലും ഞാൻ അവനോടൊപ്പമേ കാണൂ. ആ വീട്ടിലെ സമാധാന അന്തരീക്ഷം മുഴുവൻ പോയല്ലോ. നിങ്ങൾക്കറിയാമല്ലോ, സ്വാഭാവികമായിട്ടും അതുവരെ മോളെ ചക്കരെന്നൊക്കെ വിളിച്ചിട്ടിരുന്ന ഈ ഉണ്ണികൃഷ്ണനോട് കൊച്ചിന് നീരസം, തിരിച്ചു മറിച്ചു വെക്കുക ആകപ്പാടെ വല്ലാത്തൊരു അസ്വസ്ഥത. എപ്പോഴും ഈ വിഷയം പറഞ്ഞ് വീട്ടിൽ ഒരു അസ്വാരസ്യം. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. പെങ്കൊച്ച് തീരുമാനിച്ചു, ഞാൻ അവനോടൊപ്പമേ കാണത്തുള്ളൂ. എന്തോ ചെയ്യാൻ പറ്റും, പ്രായപൂർത്തിയായ പെങ്കൊച്ച കടുകയെല്ലാം കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വേറെ വിഷയം. പക്ഷെ അതിനിടയ്ക്ക് ഈ അച്ഛനും അമ്മയും ഒരു നിലപാടെടുക്കുകയാണ്. നീ ഞങ്ങളെ ധിക്കരിച്ചുകൊണ്ട് അവൻ്റെ പുറകെ പോവുകയാണെങ്കിൽ പിന്നെ ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവനോടെ കാണത്തില്ല, നീ ഞങ്ങളുടെ ശവത്തിന് ഉത്തരവാദിത്വം പറയേണ്ടി വരും, നീ ഞങ്ങളുടെ ശവം ചവിട്ടിയേ നീ അവൻ്റെ കൂടെ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭീഷണി മുഴക്കുകയാണ്. സ്വാഭാവികമായിട്ട് എല്ലാ അച്ഛനമ്മമാരും പറയുന്ന വാക്കുകളല്ലേ പെങ്കൊച്ച് അങ്ങനെ തന്നെ വിചാരിച്ച്. നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, വീട്ടിൽ നീ എൻ്റെ ശവം കാണും മറ്റൊന്ന് കാണും, നമ്മൾ പഴയ ഒരുപാട് സിനിമയെ കണ്ടിട്ടുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ഈ പെങ്കൊച്ച് എടുത്തത്. പെങ്കൊച്ച് ഒറ്റ വാശി നിൽക്കുവാണല്ലോ, അവൻ ആരാണെന്ന് അറിയണമല്ലോ. ഉണ്ണികൃഷ്ണൻ അതൊരു വാശിയായിരുന്നു. തിരുവനന്തപുരത്ത് എവിടെയുള്ളൊരു പയ്യനാണെന്ന് അറിയാം. അങ്ങനെ അവൻ്റെ ഡീറ്റെയിൽസ് അപ്പിയെടുത്ത് വീണ്ടും ഈ ഉണ്ണികൃഷ്ണൻ ഞെട്ടുകയാണ്. തങ്ങളെക്കാൾ ജാതിയിൽ കുറവുള്ള ഒരാൾ, ഉണ്ണികൃഷ്ണ പിള്ളയാണ്, മറ്റേ വേറെ ഏതോ ജാതിയാണ്. അതും കൂടി ആയപ്പോഴത്തേക്ക് അയാൾക്ക് ആകപ്പാടെ ഭ്രാന്തി പിടിച്ച് വീണ്ടും പഴയ ഭീഷണി മുഴക്കുകയാണ്. ഞങ്ങളെ ധിക്കരിച്ച് നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവനോടെ കാണത്തില്ല, ഞങ്ങളുടെ ശവത്തിന് നീ ഉത്തരവാദിത്വം പറയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഭീഷണി മുഴക്കുകയാണ്. അവളൊന്നും മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടി നേരെ ചണ്ഡീഗറിലോട്ട് പോവുകയാണ്. ഇവളുടെ മനസ്സെങ്കിലും മാറ്റിയെടുക്കണമല്ലോ, കുറച്ച് കഴിയുമ്പോൾ കാണാതിരിക്കുമ്പോൾ ഇവളുടെ മനസ്സൊക്കെ മാറുമെന്നൊക്കെ വിചാരിച്ച് അമ്മയും അച്ഛനും കൂടി ഇവളെ നേരെ അയാളുടെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോയി. പക്ഷേ അവളുടെ മനസ്സ് മാറുന്നില്ല. ഫോണിനൊക്കെ ഉള്ള കാലഘട്ടമല്ലേ, വീഡിയോ കോൾ ചെയ്യുക എല്ലാ സൗകര്യമുള്ള ഈ സമയത്ത് അവളുടെ മനസ്സെങ്ങനെ മാറാൻ പറ്റും? എന്നും ചാറ്റിങ്ങും ചീറ്റിങ്ങും വിളി എല്ലാ സംഭവങ്ങളും ഉണ്ട്. അവളുടെ മനസ്സ് മാറിയില്ല. പക്ഷേ ഈ അച്ഛനും അമ്മയും വിചാരിച്ചിരിക്കുകയാണ് അവളുടെ മനസ്സിൽ നിന്ന് അയാളൊക്കെ പോയി കാണും, അതായത് കാമുകൻ എന്ന് പറയുന്ന പയ്യനൊക്കെ പോയി കാണും, ഇത്ര ദിവസമായില്ലേ കണ്ടിട്ട്. അങ്ങനെ എല്ലാം മറന്നിട്ട് ഈ ബന്ധുവിൻ്റെ, അതായത് ഈ ഉണ്ണികൃഷ്ണൻ്റെ പെങ്ങടെ മകൻ്റെ കല്യാണം കൂടാൻ വേണ്ടി നാട്ടിലേക്ക് വരികയാണ് ഈ മൂന്ന് പേരും. നാട്ടിലെത്തി അവൾ മനസ്സിലേക്ക് വിചാരിക്കുകയാണ്, ഇത് തന്നെയാണ് പറ്റിയ സമയം, ഇനി വീണ്ടും തിരിച്ച് അച്ഛനോടും അമ്മയോടൊപ്പം തിരിച്ച് ചണ്ഡീഗറിലോട്ട് പോകേണ്ടി വരും, പിന്നെ ഇനി ഒരിക്കലും അവനെ കാണാനും പറ്റത്തില്ല, ഒരുപക്ഷെ വേറെ ആരുടെ കയ്യിലും തന്നെ പിടിച്ചു കൊടുത്താൽ പിന്നെ തനിക്ക് ഇഷ്ടപ്പെട്ട ജീവിതം കിട്ടത്തുമില്ല. അങ്ങനെ അവളുടെ തീരുമാനം എടുക്കുകയാണ്. അവൾ രണ്ടും കൽപ്പിച്ച് അന്ന് പകൽ അച്ഛനോടും അമ്മയോടും പറയുകയാണ്, ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, എനിക്ക് അവനെ ഇഷ്ടമാണ്, ഞാൻ ജീവിക്കുവാണെങ്കിലും മരിക്കുവാണെങ്കിലും അവനോട് പോയി ജീവിക്കത്തുള്ളൂ, ഈ കല്യാണം നടത്തി തന്നേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകും.
പഴയ ഭീഷണി വീണ്ടും മുഴക്കുകയാണ്. അറിയാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് തന്നെ ഞങ്ങൾ ചെയ്യും മോളെ, നീ ഞങ്ങളെ പേടിപ്പിക്കരുതെന്ന് ഈ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, സിന്ധുവും പറഞ്ഞു. ആ ചാപ്റ്റർ അവിടെ അടയുകയാണ്. കുറച്ച് കഴിഞ്ഞു പിന്നെ അവർ അറിയുന്നത് മകൾ എവിടെയോ പോയി എന്ന് പറഞ്ഞാൽ കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയി. എങ്ങനെ സഹിക്കാൻ പറ്റും? വല്ലാത്തൊരു ഞെട്ടലായിപ്പോയി. ഒരിക്കലും അവൾ അങ്ങനെ ഒരു പണി ഒപ്പിക്കുമെന്ന് ഈ ഉണ്ണികൃഷ്ണൻ വിചാരിച്ചില്ല, സിന്ധുവും വിചാരിച്ചില്ല. സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞില്ലേ? എത്രയോ വർഷമായിട്ട് കൊഞ്ചിച്ച് വളർത്തിയ പെങ്കൊച്ചാണ് തങ്ങളെ ഇട്ട് എറിഞ്ഞിട്ട് ഇന്നലെ കണ്ട ഒരുത്തിനോടൊപ്പം ഇറങ്ങിപ്പോയിരിക്കുന്നത്. തകർന്നടിഞ്ഞവർ, അവർ പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. ആ വീട് ഇപ്പോൾ ശ്മശാന മൂകമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് പോവുകയാണ്. പുറത്തറിഞ്ഞ നാണക്കേടാണ്, ആരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ആ രാത്രിയോടെ ഈ അച്ഛനും അമ്മയും തീരുമാനമെടുക്കുകയാണ്. ഈ ഉണ്ണികൃഷ്ണ പിള്ളയാണെങ്കിൽ വൃക്കരോഗത്തിന് വേണ്ടി ഒരുപാട് മരുന്ന് കഴിക്കുന്ന ആളാണ്. ഒരുപാട് മരുന്നുകൾ വീട്ടിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നടപ്പിലാക്കിയേ പറ്റത്തുള്ളൂ. അവളോട് പറഞ്ഞ വാചകമുണ്ടല്ലോ, ആ പ്രതിജ്ഞ നടപ്പിലാക്കാൻ പോവുകയാണ് അച്ഛനും അമ്മയും. പക്ഷെ അതിനു മുമ്പ് ചില വരികൾ എഴുതണം. ഒരിക്കലും അവർക്ക് സമാധാനം കിട്ടാൻ പാടില്ല. അങ്ങനെ ഒരു വെള്ള പേപ്പറിൽ കുറച്ച് വരികൾ കുത്തിക്കുറിക്കുകയാണ് ഈ ഉണ്ണികൃഷ്ണൻ. ആ വരികൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ആർക്കും ഒരു ഭാരമാകാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ മരണാനന്തര ചടങ്ങുകളിൽ ഉണ്ണിമായ എന്ന് പറയുന്ന വ്യക്തിയെ പങ്കെടുപ്പിക്കുകയോ ഞങ്ങളുടെ മതിൽക്കെട്ടിനകത്ത് കയറ്റുകയോ ചെയ്യരുത് എന്ന് ഉണ്ണികൃഷ്ണപിള്ള. ഇത്രയും വരികൾ എഴുതി വെച്ച ശേഷം ഉണ്ണികൃഷ്ണപിള്ളയും സിന്ധുവും കൂടി കൂടിയ അളവിൽ ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്തു. ഓ, വല്ലാത്തൊരു കഷ്ടമായിപ്പോയി അല്ലേ? പക്ഷേ ഇതേ സമയത്താണെങ്കിൽ ഈ ഉണ്ണിമയുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, അതായത് കാമുകനായ പയ്യൻ, ഇപ്പോൾ വേണമെങ്കിൽ ഹസ്ബൻഡ് എന്ന് പറയാം, കാമുകനാണെങ്കിൽ നേരെ ഈ ഉണ്ണികൃഷ്ണപിള്ളയുടെ പെങ്ങടെ മകൻ ഒരു മെസ്സേജ് അയക്കുകയാണ്. ഉണ്ണിമായ സേഫാണ്, അവളെ ഓർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട, അവൾ എന്നോടൊപ്പം ഉണ്ടെന്നുള്ള കാര്യം ഈ പെങ്ങളുടെ മകൻ മെസ്സേജ് വിട്ടു. പക്ഷെ അപ്പോൾ തന്നെ അയാൾക്കൊരു ചിന്ത വന്നു, ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വലിയ പുകില് സംഭവിക്കും. അവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യമുണ്ടല്ലോ മരണത്തെ പറ്റിയൊക്കെ, ഇവള് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ സൂയിസൈഡ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇയാളുടെ പെട്ടെന്ന് ആ ചിന്ത മനസ്സിലേക്ക് വരികയാണ്. അതനുസരിച്ചാണ് ബന്ധുവിനെ നേരെ വീട്ടിലേക്ക് അയച്ചതും ബന്ധു ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. ഒരു നാടിനെ മുഴുവൻ ഞെട്ടിച്ച് കളഞ്ഞ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവമായി പോയതല്ലേ. ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റുമോ? ഒരു പെങ്കൊച്ചിറങ്ങിപ്പോയെന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യുക, ഓ, ചിന്തിക്കാൻ പോലും പറ്റാത്ത സംഭവമായി പോയി. ഇനി നിങ്ങളൊന്ന് വിശകലനം ചെയ്ത് നോക്കിയേ, ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്? ഈ പെൺകുട്ടി കാണിച്ച് കുറച്ച് എടുത്തുചാട്ടമായിപ്പോയി അല്ലേ? ഇത്ര പെട്ടെന്ന് ഇത്രയും നാൾ വളർത്തിയ ഒരു അച്ഛനെയും അമ്മയൊക്കെ അവഗണിച്ചുകൊണ്ട് ഇന്നലെ കണ്ട ഒരു പയ്യനോടൊപ്പം ഇറങ്ങിപ്പോയപ്പോൾ ഈ അച്ഛനും അമ്മയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കുറച്ച് കാത്തിരിക്കാമായിരുന്നു, അവരെ പറഞ്ഞ് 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 മനസ്സിലാക്കാമായിരുന്നു. അല്ലെങ്കിൽ കല്യാണം പോലും കഴിക്കാതെ ഒറ്റത്തടിയായിട്ടൊക്കെ നിന്നെങ്കിൽ ഒരുപക്ഷെ ഇവരുടെ മനസ്സ് ചിലപ്പോൾ മാറിപ്പോയേനെ. അതുപോലും മെനക്കെടാതെ വൃക്കരോഗിയെ അച്ഛനെയും കളഞ്ഞ് അമ്മയും കളഞ്ഞിട്ട് ഇറങ്ങിപ്പോയപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അവർക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല. വല്ലാത്ത ദുരന്തമായിപ്പോയി. ഇനി ഈ അച്ഛനും അമ്മയും ചെയ്ത കാര്യം നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റുമോ? ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. മകൾ ഇഷ്ടപ്പെട്ട പുരുഷനോടൊപ്പം ഇറങ്ങിപ്പോയത് വലിയ തെറ്റായിട്ട് നമുക്ക് വിചാരിക്കാൻ ഒക്കത്തില്ല അല്ലേ? ഒരു LB പഠിച്ച പയ്യനല്ലേ, അവന് തൊഴിലുണ്ടാകും, അല്ലെങ്കിൽ അവളെ സംരക്ഷിക്കാനുള്ള പ്രാപ്തി അവനുണ്ടാവുമല്ലോ. ആ പെൺകുട്ടിക്ക് അറിയാം, കാരണം അവളും ഒരു വക്കീലാണ്. സ്വാഭാവികമായിട്ടും അത്രയും വിവരം വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടി ഇത്രത്തോളം മണ്ടത്തരമുള്ള തീരുമാനം എടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇവർക്കും കുറച്ച് ക്ഷമിക്കാമായിരുന്നു, അവൾക്ക് ഇഷ്ടപ്പെട്ട പുരുഷനല്ല അവൾ കണ്ടുപിടിച്ചത്, അവളുടെ വിധി എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് ആശ്വസിക്കാമായിരുന്നു. പക്ഷെ അതിനൊന്നും മുതിരാതെ അവളുടെ പകയും വിദ്വേഷവും കാരണം ഇവൾ സ്വന്തം ജീവിതം ഇവർ അവസാനിപ്പിച്ചു. എന്തായാലും ആ പെൺകുട്ടി ചെയ്തതും തെറ്റ്, ഈ അച്ഛനും അമ്മയും ചെയ്തത് മഹാ തെറ്റെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.